ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓണം സ്പെഷ്യലായിട്ടുള്ള സ്റ്റൂ കറിയാണ്. വളരെ വേഗത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ആവശ്യമുള്ളത്ര ഉരുളക്കിഴങ്ങെടുത്ത് നന്നായിട്ട് കഴുകണം കേട്ടോ. ചിലപ്പോൾ ചില ഉരുളക്കിഴങ്ങിലൊക്കെ മണ്ണൊക്കെ ഉണ്ടാകും. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വേവിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മറ്റ് സാധനങ്ങൾ സവാള, ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക്, തേങ്ങയുടെ ഒന്നാം പാല്, തേങ്ങയുടെ രണ്ടാം പാല്. ഇനി തേങ്ങയുടെ രണ്ടാം പാലിലാണ് നമ്മൾ സവാളയും അതുപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകൊക്കെ വേവിച്ചെടുക്കേണ്ടത്. രണ്ടാം പാലിലേക്ക് സവാളയും ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയം നമ്മുടെ ഉരുളക്കിഴങ്ങുകളെല്ലാം വെന്തിട്ടുണ്ടാവും. തൊലിയെല്ലാം കളഞ്ഞ് അതിനെ ഇതുപോലെ ഉടച്ച് വെക്കുക. സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് നന്നായി വെന്ത് കഴിയുന്ന സമയത്ത് ഉരുളക്കിഴങ്ങ് ഉടച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം നന്നായിട്ട് എല്ലാ ഭാഗവും വെന്ത് എല്ലാ ഭാഗവും ഒന്ന് സെറ്റായി വരുന്ന സമയത്താണ് നമ്മൾ ഒന്നാം പാൽ ഒഴിക്കേണ്ടത്. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. എപ്പോഴും തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം. ഇനി ഇതിലേക്ക് ഇതിന് മേലെ കൂടെ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചാൽ നമ്മുടെ സ്റ്റൂ കറി റെഡി ആയിട്ടുണ്ടാവും. ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.